പാകിസ്ഥാന് F-16 യുദ്ധവിമാനങ്ങൾക്കുള്ള നൂതന സാങ്കേതിക വിദ്യയെ വിൽക്കുന്നതിനായി 686 മില്യൺ ഡോളറിന്റെ, അതായത് 6191 കോടി ഇന്ത്യൻ രൂപയുടെ പ്രധാന ആയുധ കരാറിന് അമേരിക്ക അംഗീകാരം നൽകിയതായ നിർണായക റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. ലിങ്ക് 16 സിസ്റ്റങ്ങൾ, ക്രിപ്റ്റോഗ്രാഫിക് ഉപകരണങ്ങൾ, ഏവിയോണിക്സ് അപ്ഡേറ്റുകൾ, പരിശീലനം, സമഗ്രമായ ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ ഈ പാക്കേജിൽ ഉൾപ്പെടുന്നു എന്നാണ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി US കോൺഗ്രസിന് അയച്ച കത്തുദ്ധരിച്ച് ഡോൺ എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കരാർ 30 ദിവസത്തെ അവലോകന കാലയളവിന് തുടക്കമിട്ടിരിക്കുകയാണ്. കൂടാതെ നിയമനിർമ്മാതാക്കളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കും ഇത് എന്നും അറിയാൻ കഴിയുന്നു. കരാർ ഇന്ത്യ സസൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്ന റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വരികയാണ്. പാകിസ്ഥാന്റെ F-16 വിമാനങ്ങളുടെ ആധുനികവൽക്കരണവും പ്രവർത്തന സുരക്ഷാ ആശങ്കകളും പരിഹരിക്കുക എന്നതാണ് ഈ കരാറിന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്. F-16 വിമാനങ്ങൾ നിർമ്മിക്കുന്ന ടെക്സസ് ആസ്ഥാനമായുള്ള ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയായിരിക്കും വിൽപ്പനയുടെ പ്രധാന കരാറുകാരൻ എന്നാണ് കത്തിൽ പറയുന്നത്. ഈ നിർദ്ദിഷ്ട വിൽപ്പന നടപ്പിലാക്കുന്നതിന് പാകിസ്ഥാനിലേക്ക് US ഗവൺമെന്റിന്റെയോ കോൺട്രാക്ടർ പ്രതിനിധികളെയോ അധികമായി നിയോഗിക്കേണ്ടതില്ല എന്നും കരാറിന്റെ ഫലമായി US പ്രതിരോധ തയ്യാറെടുപ്പിൽ പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകില്ല എന്നുമാണ് US പ്രതിരോധ ഏജൻസിയുടെ കത്തിൽ വ്യക്തമാക്കി പറയുന്നത്. ഭീകരവിരുദ്ധ ശ്രമങ്ങളിലും ഭാവിയിലെ അടിയന്തര പ്രവർത്തനങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലും US-ഉമായും പങ്കാളി സേനകളുമായും പരസ്പര പ്രവർത്തനക്ഷമത നിലനിർത്താൻ പാകിസ്ഥാനെ അനുവദിക്കുന്നതിലൂടെ അമേരിക്കയുടെ വിദേശ നയത്തെയും ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുമെന്നും അമേരിക്ക ഇതിലൂടെ പറയുന്നു. Block 52, mid life upgrade, F-16 fleet എന്നിവ നവീകരിക്കുന്നതിലൂടെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള പാകിസ്ഥാന്റെ കഴിവ് കരാറിലൂടെ നിലനിർത്തുമെന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. 2040 വരെ വിമാനത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും ഈ കത്തിൽ പറയുന്നുണ്ട്. ആകെ കണക്കാക്കിയ മൂല്യം പ്രധാന പ്രതിരോധ ഉപകരണങ്ങൾക്ക് 37 മില്യൺ ഡോളറും മറ്റ് ഇനങ്ങൾക്ക് 649 മില്യൺ ഡോളറുമാണ് വിലയിട്ടിരിക്കുന്നത്. പ്രധാന പ്രതിരോധ ഉപകരണ ഘടകത്തിൽ 92 ലിങ്ക് 16 ഡാറ്റ ലിങ്ക് സിസ്റ്റങ്ങളും 6 നിഷ്ക്രിയ MK-82 500 LB general purpose bomb ബോഡികളും ഉൾപ്പെടും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അമേരിക്ക നിർണായകമായിട്ടുള്ളൊരു തീരുമാനമെടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ ഇത് ഏറെ സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ ഇത്തരമൊരു കരാറിൽ ഏർപ്പെടുമ്പോൾ അത് തീർച്ചയായും ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഇത് സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് യാതൊരു ലക്കും ലഗാനുമില്ലാത്ത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന പാകിസ്ഥാന് ഇത്തരത്തിലുള്ള ചില കരാറുകൾ കിട്ടുമ്പോൾ പാകിസ്ഥാൻ അഹങ്കരിക്കാൻ വഴിയുണ്ട്. എന്തായാലും സസൂക്ഷ്മം ഇന്ത്യ ഈ വിഷയത്തെ നിരീക്ഷിക്കുന്നു എന്നറിയാൻ കഴിയുന്നു. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്.